ഹലോ ഗൈസ്, മൂമിസ് വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് ഒരു ട്രിപ്പ് പോകുന്നതിൻ്റെ video ആണ് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഒരു ട്രിപ്പ് പോവുകയാണ്. മൂന്നാറിലേക്കാണ് ട്രിപ്പ് പോകുന്നത്. അപ്പോൾ 2 ദിവസത്തെ യാത്രയാണ്. ഞങ്ങളുടെ ഒരു പഞ്ചായത്തിലെ വാർഡ് മെമ്പർമാരും അവിടുത്തെ സ്റ്റാഫും ഒക്കെ കൂടിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. പോകുന്ന വഴിക്ക് എല്ലാവരും അടിച്ചു പൊളിച്ചാണ് കേട്ടോ പോകുന്നത്. ഞങ്ങൾ ഒരു 10:30 കൂടിയിട്ടാണ് ഇവിടുന്ന് യാത്ര തിരിച്ചത്. രാത്രി 10:30 കൂടിയിട്ടാണ് യാത്ര തിരിച്ചത്. നല്ല അടിപൊളി യാത്രയാണ്. അത് നമുക്ക് ആ video ഒന്ന് കണ്ടാലോ. എല്ലാവരും ഹാപ്പി മൂഡിലാണ് കേട്ടോ. ഉറങ്ങുന്ന കുട്ടികളൊക്കെ വിളിച്ചുണർത്തി പാട്ടൊക്കെ പാടിച്ച് അടിച്ച് പൊളിച്ചാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. അപ്പോൾ നമുക്ക് ആ video ഒക്കെ ഒന്ന് കാണാം.
Hello hello hello.
വെള്ളാരം കുന്നിലെ പൊന്മൂളം കാട്ടിലെ പുല്ലാങ്കുഴലൂതും കാറ്റേ വാ. കതിരണിപ്പാടത്ത് വെയിൽമൂത്ത നേരത്ത് കുളിരും കൊണ്ടോടി വാ കാറ്റേ വാ. കതിരണി പാടത്ത് വെയിൽമൂത്ത നേരത്ത് കുളിരും കൊണ്ടോടി വാ കാറ്റേ വാ. വരിനെല്ലിൻ ചുണ്ടിലെ കിറുകിറെ പുന്നാരം പകരുവാനോടി വാ കാറ്റേ വാ. വരിനെല്ലിൻ ചുണ്ടിലെ കിറുകിറെ പുന്നാരം പകരുവാനോടി വാ കാറ്റേ വാ. വെള്ളാരം കുന്നിലെ പൊന്മൂളം കാട്ടിലെ പുല്ലാങ്കുഴലൂതും കാറ്റേ വാ.
കരിമാനിക്കുട്ടന്മാർ കൊതിതുള്ളും തോപ്പിലെ ഒരു കനി വീഴ്ത്തുവാൻ കാറ്റേ വാ. കരിമാനിക്കുട്ടന്മാർ കൊതിതുള്ളും തോപ്പിലെ ഒരു കനി വീഴ്ത്തുവാൻ കാറ്റേ വാ. നല്ലൊരു നാളിലെ മാളൊരു മണ്ണിലെ തുള്ളിക്കളി കാണാൻ കാറ്റേ വാ. നല്ലൊരു നാളിലെ മാളോരെ മണ്ണിലെ തുള്ളിക്കളി കാണാൻ കാറ്റേ വാ. വെള്ളാരം കുന്നിലെ പൊന്മൂളം കാട്ടിലെ പുല്ലാങ്കുഴലൂതും കാറ്റേ വാ.
കോട്ടാണ്, പണ്ടേ കിട്ടിയ കോട്ടാണ്, മമ്മദ് കാക്കയുടെ കോട്ടാണ്, ഇത് നാട്ടിലെ മുഴുവൻ പാട്ടാണ്. കണ്ടം വെച്ചൊരു കോട്ടാണ്, മമ്മദ് കാക്കയുടെ കോട്ടാണ്, ഇത് നാട്ടിലെ മുഴുവൻ പാട്ടാണ്. തൊഴിലാളികളെ കൊള്ളയടിക്കണ മുതലാളികളുടെ കോട്ടല്ല, കഷ്ടത പെരുകിയ സാധുജനങ്ങളുടെ കണ്ണീരൊപ്പണ കോട്ടാണ്. തൊഴിലാളികളെ കൊള്ളയടിക്കണ മുതലാളികളുടെ കോട്ടല്ല, കഷ്ടത പെരുകിയ സാധുജനങ്ങളുടെ കണ്ണീരൊപ്പണ കോട്ടാണ്. ഇത് കണ്ടം വെച്ചൊരു കോട്ടാണ്, പണ്ടേ കിട്ടിയ കോട്ടാണ്, മമ്മദ് കാക്കയുടെ കോട്ടാണ്, ഇത് നാട്ടിലെ മുഴുവൻ പാട്ടാണ്. കോട്ടിലിരിക്കണ വൻമൂട്ടെ മൂട്ടെ നീ ഇത് കേട്ടാട്ടെ, കടിച്ചു കൊല്ലാൻ വന്നാൽ നിന്നെ കശാപ്പു ചെയ്യും മൂശാട്ടെ. കോട്ടിലിരിക്കണ മൂട്ടെ നീ ഇത് കേട്ടാട്ടെ, കടിച്ചു കൊല്ലാൻ പോയിന്നോണ്ട് മൈക്ക് പോയി.
പോകുന്നു കണ്ണാൻ നമുക്കിനിയെടുത്തോരോ രാത്രിയിൽ കൺമണി പോയിടുന്നു. ഓ ചന്ദ്രിക കാത്തിരുന്നു. പൂവള്ളിക്കുടിലും പൂപോലെ നിലാവിലും ഉദ്യാന കഥയിലായി മുള്ളില്ല ചിലയിലായി ചിന്തിച്ചു പെണ്ണിരുന്നു. ഓ കൺമണി കാത്തിരുന്നു.
കാത്തിരുന്നു.
കരിങ്കല്ലാണ് നെഞ്ചിലെന്ന് ഞാനന്ന് തൊട്ടപ്പോ നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കര തുണ്ടാണ് കണ്ടതയ്യാ. നാടാകെ ചൊല്ലണ് നാട്ടാരും ചൊല്ലണ് കാടാണ് കരളിലെന്ന്, കൊടും കാടാണ് കൊടും കാടാണ് കരളിലെന്ന്. ഞാനന്ന് കേറിയപ്പോ നീലക്കരിമ്പിന്റെ കൂടാണ് കണ്ടതയ്യാ, കുഞ്ഞിക്കൂടാണ് കണ്ടതയ്യോ. എന്തിന് നോക്കണ് എന്തിന് നോക്കണ് ചന്ദിരാ നീ ഞങ്ങളെ, അയ്യോ ചന്ദിര അയ്യോ ചന്ദിരാ നീ ഞങ്ങളെ.
ഞാനില്ല താഴെ കല്യാണം. വീണ്ടും തെന്നലേ.
നീ എന്റെ ജീവനല്ലേ, എന്നെ മറക്കരുതേ, എന്നെ വെറുക്കരുതേ, കൺമണിയൊരു നാളും നീ എന്റെ ജീവനല്ലേ. ജീവിതം ജീവിതം യാഥാർത്ഥ്യമാകുവാൻ, ജീവിതം ജീവിതം യാഥാർത്ഥ്യമാകുവാൻ, നീ എന്റെ ജീവനിൽ ഊന്തി തുടിക്കുവാൻ എൻ മനമങ്ങകലെ ഏതോ മാളികയിൽ. എന്നെ മറക്കരുത്, എന്നെ വെറുക്കരുത്, കൺമണിയൊരു നാളും നീ എന്റെ ജീവനല്ലേ. പുന്നാരം ചൊല്ലി ചൊല്ലി പഞ്ചാര വാക്കുമായി, പുന്നാരം ചൊല്ലി ചൊല്ലി പഞ്ചാര വാക്കുമായി, വേണ്ട നീരമണ വല്ലാത്തൊരാവേശത്താ. എന്നെ മറക്കരുത്, എന്നെ വെറുക്കരുത്, കൺമണിയൊരു നാളും നീ എന്റെ ജീവനല്ലേ, നീ എന്റെ ജീവനല്ലേ.
അങ്ങനെ ഞങ്ങൾ നേര്യമംഗലം എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷീണം തീർക്കാൻ വേണ്ടിയിട്ട് ഒരു ചായ ഒക്കെ കുടിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ കുറച്ച് പേരൊക്കെ ചായ കുടിക്കാനായിട്ട് ഇറങ്ങി, കുറച്ച് പേരൊന്നും ഇറങ്ങിയില്ല. അങ്ങനെ കുറച്ച് പേരിറങ്ങി ചായ ഒക്കെ കുടിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ഒന്നുകൂടി ഒന്ന് സ്മാർട്ടായിട്ടോ എല്ലാവരും. ചായ കുടിച്ചപ്പോൾ ഒന്നുകൂടി ഒന്ന് സ്മാർട്ടായി എല്ലാവരും.
ചോരക്കൺമുയൽ ഇന്ന് നീലത്തുരുത്തിൽ നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളിൽ ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കീറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊരുത്തുള്ളൊരാ ചേലക്കും വെറ്റില ചെല്ലത്തിലോ ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വിഞ്ഞാ കുഞ്ഞിളം വാവേ, കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാവിൻ ചോടിൽ ഉറങ്ങ് ഉറങ്ങ് കുഞ്ഞേ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്. നീ നടന്നു പോകുമാ നീണ്ടു നീണ്ട പാതയിൽ കൈവിരൽ പിടിക്കുവാൻ കൂടെ ആരിനി? എതിരെ നിന്നതേതുമേ താനെ അങ്ങു നീക്കുവാൻ ചാലു തീർക്കുമെത്തുമേ നീരൊഴുക്കുകൾ. തൊട്ടു തലോടിക്കൊണ്ട് കാറ്റിലെ നൊമ്പരം മാറ്റിടുവാൻ ആകാശ നക്ഷത്രങ്ങൾ ദിക്കെല്ലാം തെറ്റാതെ കാട്ടിത്തരും. മൂടുന്നിരുട്ടകറ്റാൻ നീ എന്നും മുന്നിൽ തെളിഞ്ഞുണരും. നീ എന്ന വിപ്പെടുത്ത് മണ്ണോര തളകി മാറ്റിത്തരും. കുഞ്ഞിളം വാവേ, കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാവിൻ ചോടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്.
ഉണ്ടയാനായിന്ദ്ര.
அடைமழை வரும் அதை நனைவோமே, குளிர் காய்ச்சலோடு ஸ்நேகம் ஒரு பூவைக்குள் இரு தூவும். குடு குடு பொய்கள் சொல்லி என்னை வெல்வாய், அது தெரிந்தும் கூட அன்பே மனமதை புதிர் பார்க்கும். எங்கேயும் போகாமல் தினம் நீ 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 வேண்டும் சில சமயம் விளையாட்டாய் உன் பாதைக்குள் நான் வேணும் வசீகரா நெஞ்சினிதாய் உன் பொன்மடியில் தூங்கினால் போதும் அதே கணம் உன் ஜன்னலில் ஏக்கங்கள் தீரும். நேசிப்பதும் சுவாசிப்பதும் உன்னையாய். ஏங்குறேன், ஏங்குறேன், உன்னை நானாய்.
ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ മൂന്നാർ എത്തിയിട്ടോ. ഭയങ്കര തണുപ്പുണ്ട് കേട്ടോ. ഞങ്ങളൊരു വെളുപ്പിന് 4 മണി കഴിഞ്ഞിട്ടുണ്ട് അവിടെ എത്തുമ്പോൾ. അപ്പോൾ എല്ലാവരും അവരവരുടെ ബാഗുകളൊക്കെ എടുത്തിട്ട് റൂമിലേക്ക് നടക്കുകയാണ്. റൂമിലേക്ക് ഒരു 2 മിനിറ്റ് നടക്കണം. ഒരു കയറ്റത്താണ് ഞങ്ങൾക്ക് കിട്ടിയേക്കണ റൂം. ഒരു വലിയ വീടാണ് കേട്ടോ. ആ വീട്ടിൽ കുറച്ച് റൂംസൊക്കെ ഉണ്ട്. അതാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഓരോരുത്തർ അവരവരുടെ ബാഗൊക്കെ എടുത്ത് നടക്കുകയാണ്. അപ്പോൾ ഗൈസ്, എല്ലാവരും റൂമിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി അവരവരുടെ റൂമിലേക്ക് എല്ലാവരും പോയി. ഇനി ഒന്ന് ഫ്രഷായി ഇനി ഒരു ഇത്തിരി സമയം ഒന്ന് കിടന്നുറങ്ങിയിട്ട് നേരത്തെ എഴുന്നേൽക്കേണ്ട, കാരണം ഒരു ഇത്തിരി സമയം ഉറങ്ങാനുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് അപ്പോൾ തന്നെ ഉറങ്ങാൻ വേണ്ടി കിടന്നു. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഇനി അടുത്ത കാഴ്ചകൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.